السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കാര്യങ്ങളിൽ, കുടുംബത്തിലെ, ജീവിതത്തിലെല്ലാം അല്ലാഹു തആല ഖൈറും ബറക്കത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, സഹപാഠികൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടേതുമായ എല്ലാ കടങ്ങളും ബുദ്ധിമുട്ടുകളും സലാമത്തിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും രണ്ടും വലിയൊരു ഉത്തരവാദിത്തമാണ്. കടം വാങ്ങുന്നു, അതേപോലെ തന്നെ കടം തിരിച്ചു കൊടുക്കുക, കടം വാങ്ങി തിരിച്ചു കൊടുക്കുക. ഈ സമയത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കടം വാങ്ങുമ്പോഴും കടം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മളെല്ലാവരും കടം വാങ്ങുന്നവരാണ്. വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ കടം വാങ്ങാറുള്ളത്. തിരിച്ചു കൊടുക്കാം, അവര് പറയുന്നതിനേക്കാളും ഒരു ദിവസം മുന്നേ തിരിച്ചു കൊടുക്കാമെന്നുള്ള നിയ്യത്തിലാണ് നമ്മൾ കടം വാങ്ങുന്നതെങ്കിൽ തന്നെയും പക്ഷേ നമുക്കത് കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും ചെന്നെത്താറുണ്ട്. അത് വലിയൊരു ബാധ്യതയായി മാറുകയാണ്. ജീവിതത്തിൽ തന്നെ സന്തോഷത്തെ നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യമായി അത് മാറി നമ്മുടെ ജീവിതത്തെ എപ്പോഴും നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് മാറാൻ വേണ്ടിയിട്ട് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, കടം വാങ്ങുന്ന സമയത്ത് നിങ്ങളൊരു ദുആ ചെയ്തിട്ട് വേണം കടം വാങ്ങാൻ. ഒരു ദുആ ചെയ്തിട്ട് വേണം നിങ്ങൾ കടം വാങ്ങാൻ. അതേപോലെ തന്നെ കടം വാങ്ങുമ്പോ അത് വാങ്ങിച്ചിട്ട് അതിന്റെ ഡേറ്റിൽ നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ ഒരു ദുആയുണ്ട്. കടം വാങ്ങുമ്പോഴും തിരിച്ചു കൊടുക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ട് ദുആയുണ്ട്. ആ ദുആ നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് കടം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ആ കടം അങ്ങനെ കടന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാ കടന്നു വരുന്നത്. നമ്മുടെ സുഹൃത്ത് ബന്ധം പോലും നശിച്ചു പോകുന്നത്, കുടുംബ ബന്ധം പോലും തകർന്നു പോകുന്നത്, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുമായിട്ട് നമുക്ക് അകന്നു കഴിയേണ്ടി വരുന്നത് പോലും ഈ കടം കൊണ്ടാണ് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വഫാത്താകുന്നതിന് മുമ്പ്, മരണം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ച കാര്യം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കടമെല്ലാം വീട്ടിയിട്ട് വേണം നമ്മൾ മൗത്താകാൻ. നമ്മൾ മരിക്കുമ്പോ കടമെല്ലാം വീടണം, നമ്മുടെ ബാധ്യതകളെല്ലാം ഒഴിവാക്കണം. മഹാനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മയ്യത്ത് കൊണ്ട് വെച്ചപ്പോ ആ മയ്യത്തിന് കടമുണ്ട്, ബാധ്യതയുണ്ടെന്നറിഞ്ഞപ്പോ മയ്യത്ത് പോലും നിസ്കരിക്കാതെ, അതിന് പോലും നിസ്കരിക്കാൻ പോലും നിൽക്കാതെ കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങിപ്പോയ ചരിത്രം നമ്മൾ കേട്ടവരാണ്. ആ ഹദീസ് നമ്മൾ പഠിച്ചവരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ ചെറുതായിട്ട് പോലും വാങ്ങുന്ന കടങ്ങളുണ്ടല്ലോ, ജീവിതത്തിന്റെ ദൈനംദിനമാകുന്ന ആവശ്യങ്ങൾക്ക് പോലും നമ്മൾ വാങ്ങുന്ന കടങ്ങളുണ്ടല്ലോ, അത് വലിയൊരു ബാധ്യതയായിട്ട് ബാധ്യതയായി നമ്മളവിടെ കിടക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നാളെ പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ ഓരോരുത്തരും അല്ലാഹുവിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് അല്ലാഹു തആല വിചാരണ കഴിഞ്ഞുകൊണ്ട് നമ്മൾ നിസ്കരിച്ചതും നോമ്പ് പിടിച്ചതും നോമ്പ് പിടിച്ചതും ഹജ്ജ് ചെയ്തതും ഉംറ ചെയ്തതും മറ്റുള്ളതായ കർമ്മങ്ങൾ മുഴുവൻ എടുത്ത് നിരത്തി വെച്ചിട്ട് അത് മുഴുവനും സ്വീകരിച്ചിട്ട് നമ്മളെ സ്വർഗത്തിലോട്ട് കടത്താൻ വേണ്ടിയിട്ട് പോകുമ്പോ അതാ ഒരു കൂട്ടം ജനങ്ങളെ കടന്നു വരുന്നു. അവിടെ വെച്ചുകൊണ്ട് പറയുന്നല്ലോ, ഈ മനുഷ്യൻ ഞങ്ങളുടെ ജീവിതത്തിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് ഇടപെട്ടവനാണ് അല്ലാ, ഞങ്ങളുമായിട്ട് പൈസ ഇടപാട് നടത്തിയവനാണ് അല്ലാ, ഞങ്ങൾക്കത് തിരിച്ചു തരാതെ കണ്ട് നടന്നവരാണ്, അതുകൊണ്ട് അവനെ സ്വർഗത്തിലേക്ക് വിടല്ലേ അല്ലാ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അല്ലാഹുവിനോട് ആ മനുഷ്യന്മാര് വന്നുകൊണ്ട് പറയുമെന്ന്, അല്ലാഹു നാളെ പിടിച്ചു നിർത്തുമെന്ന് അവിടെ വെച്ചുകൊണ്ട് നമ്മളെ തിരിച്ചു വിടുകയാണ്. സ്വർഗത്തിലേക്ക് നമ്മളെ വിടുന്നതല്ല, സ്വർഗത്തിലേക്ക് നമ്മളെ വിടുന്നതല്ല, അവിടുന്ന് അല്ലാഹു തആല തിരിച്ചു വിടുന്നതാണ്. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, ഓ മനുഷ്യ, ദുനിയാവിൽ മനുഷ്യന്മാരുമായിട്ടുള്ള ബാധ്യതയുണ്ടല്ലോ, അത് തീർക്കാതെ കണ്ട ആഖിറത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും കടന്നു വരരുത്. അത് നിങ്ങളെ എത്ര അമല് ചെയ്തവരാണെങ്കിലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു പറഞ്ഞതായിട്ട് പ്രവാചകർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരന്മാരോട്, എടാ നിങ്ങളെ കടം വാങ്ങുന്ന സമയത്തൊരു ദുആ ചെയ്തു. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരികയാണ്, ഈ ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ കടം വാങ്ങിയാൽ ആ കടം വീട്ടാനുള്ള സ്രോതസ് അല്ലാഹു തആല നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതായി ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. ഈ ദുആ ചെയ്തു വേണം നിങ്ങളെ കടം വാങ്ങാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുആ നിങ്ങൾ പഠിച്ചോ. ഞാൻ പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾ നോട്ടിൽ എഴുതി വെച്ചോ. എന്നിട്ട് നിങ്ങളത് നിങ്ങൾ കടം വാങ്ങുന്ന സമയത്ത് ആ കടം വാങ്ങുന്ന വ്യക്തിയിൽ നിന്ന് വാങ്ങുമ്പോ ഈ ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ കടം വാങ്ങിക്കോ. ധൈര്യമായിട്ട് നിങ്ങൾ കടം കൊടുത്തു. അല്ലാഹു തആല കടം വീട്ടാനുള്ള മാർഗങ്ങള് റഹ്മത്തിന്റെ കവാടം നിനക്ക് തുറന്നു തരുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഏതാ ദുആ എന്നറിയോ? ഏതാ ദുആ എന്നറിയോ? മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹുമ്മ, എഴുതി വെച്ചോ, അല്ലാഹുമ്മ അലൈക തദായന്തു, അല്ലാഹുമ്മ അലൈക തദായന്തു വഅലൈക തവക്കൽതു വഇലൈക അംരീ ഫവ്വൽതു. അല്ലാഹുവേ, ഈ ദുആയാണ് ചെയ്യേണ്ടത്. അല്ലാഹുമ്മ അലൈക തദായന്തു വഅലൈക തവക്കൽതു വഇലൈക അംരീ ഫവ്വൽതു. ഫവ്വൽതു. ഈ ദുആയാണ് കടം വാങ്ങുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യേണ്ടത്. കടം വാങ്ങുന്ന സമയത്ത് ഈ ദുആ ചെയ്യണം. അല്ലാഹുമ്മ അലൈക തദായന്തു വഅലൈക തവക്കൽതു വഇലൈക അംരീ ഫവ്വൽതു. അല്ലാഹുവേ, എന്റെ മേൽ ഞാൻ കടം വാങ്ങിയിരിക്കുകയാണ്. എന്റെ കയ്യിൽ ഇല്ലാത്തതിന്റെ പേരിൽ ഞാൻ കടം വാങ്ങിയിരിക്കുകയാണ്. എന്റെ ജീവിതം ഒന്ന് പുലർത്താൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ്. അല്ലാഹുവേ, എന്റെ മക്കൾ പട്ടിണി കിടക്കുന്നു, അവർക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാ. എനിക്കൊരു കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ്. അല്ലെങ്കിൽ എന്റെ ബിസിനസ് ഒന്ന് നടത്താൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ്. അതുകൊണ്ട് അല്ലാഹ് വഅലൈക തവക്കൽതു, അല്ലാഹുവേ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. വഇലൈക അംരീ ഫവ്വൽതു, വഇലൈക അംരീ ഫവ്വൽതു. അല്ലാഹുവേ, എന്റെ എല്ലാ കാര്യങ്ങളും നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു ദുആ പറഞ്ഞുകൊണ്ട് നമ്മൾ കടം വാങ്ങിയാൽ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിനക്ക് തിരിച്ചു കൊടുക്കാനുള്ള നിനക്ക് തിരിച്ചു കൊടുക്കാനുള്ള സ്രോതസ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നിനക്ക് കാണിച്ചു തരുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി നമ്മൾ കടം തിരിച്ചു കൊടുക്കുമ്പോ ആ മനുഷ്യൻ എത്ര നല്ലവനായിട്ടാണ് നമുക്ക് കടം തരുന്നത് അല്ലേ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അവര് തിരിച്ചു ചോദിക്കുമ്പോ നമുക്ക് അദ്ദേഹത്തിനോട് ദേഷ്യ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദേഷ്യപ്പെടണ്ട. അവരുടെ പണമെടുത്തുകൊണ്ട് നമ്മളെ സഹായിച്ചതാണ്. അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരെ നമ്മൾ സ്നേഹിക്കണം, നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അവർക്ക് എങ്ങനെങ്കിലും നമ്മളത് ഒപ്പിച്ചു കൊടുക്കണം. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലുമൊക്കെ നമ്മൾ പങ്കാളികളാകണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഉസ്താദേ, ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് കടം വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ആർക്ക് കൊടുക്കണം, ആർക്കൊക്കെ കൊടുക്കണമെന്നറിയില്ല, ആർക്കൊക്കെ കൊടുക്കണമെന്നറിയില്ല, പലരെയും മറന്നുപോയി, അവരാരും വിളിക്കുന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യ്, അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യ്, അവർക്ക് പൊറുക്കലിന് വേണ്ടി ദുആ ചെയ്യ്, അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യ്, അവരുടെ ആഖിബത്ത് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യ്, അവർക്ക് നാളെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് നീ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നീ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അവരെപ്പോഴും നല്ല ഐശ്വര്യത്തിലായിരിക്കണം, അവരെപ്പോഴും അല്ലാഹുവിന്റെ അനുഗ്രഹത്തിലായിരിക്കണം. അതിനു വേണ്ടിയിട്ട് നീ ദുആ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് പൈസ കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണേ എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ചില ആൾക്കാര് കടം വാങ്ങിയിട്ട് തിരിച്ചു ചോദിക്കുമ്പോ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നവരുണ്ട്. എന്റെ പൈസ കൊണ്ട് ഞങ്ങൾക്കൊന്നും നേടാനില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അവരുമായിട്ട് ശത്രുത ചെയ്യുന്നവരുണ്ട്. അവരുടെ വീട്ടിലേക്ക് കയറി വന്നിട്ട് മർദ്ദിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നപ്പോ സഹായിച്ചവരാണ്, നിങ്ങൾക്ക് പ്രയാസങ്ങൾ വന്നപ്പോ സഹായിച്ചവരാണ്. അതുകൊണ്ട് ഒരിക്കലും അവരെ നിങ്ങളെ ദ്രോഹിക്കാൻ പാടില്ല. അവരെ നിങ്ങളെ സ്നേഹിക്കണേ, അവരോട് നല്ല രീതിയിൽ പ്രവർത്തിക്കണേ, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കടമത തിരിച്ചു കൊടുക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. ഏത് ദുആയാണെന്നറിയോ? ബാറകല്ലാഹു ബാറകല്ലാഹു ലക ഫീ അഹ്ലിക വമാലിക.
ബാറകല്ലാഹു ലക ഫീ അഹ്ലിക വമാലിക. ആ പൈസ അങ്ങോട്ട് നമ്മളെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ചൊരു ചുംബനം കൊടുത്തോ. നമ്മളെ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ട് ഐബാക്കാതെ നമുക്ക് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ച് സഹായം തന്നവരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അവരോട് നമ്മൾ വല്ലാതെ കടമപ്പെട്ടിരിക്കുകയാണ്, കടപ്പാടുള്ളവരാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്തു. ബാറകല്ലാഹു ലക ഫീ അഹ്ലിക വമാലിക. അല്ലാഹു നിന്റെ സമ്പത്തിലും നിന്റെ കുടുംബത്തിലും നിനക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. ഇങ്ങനെ ദുആ ചെയ്യണമെന്ന് ആദരവായ നബി നബി നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. ഈ ദുആ ചെയ്യുക, അവർക്ക് ദുആ ചെയ്തു കൊടുക്കുക. അല്ലാഹു തആല നമ്മളെ ഖൈറിലാക്കുമാറാകട്ടെ. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ഖൈറിലും റാഹത്തിലും സലാമത്തിലുമാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ക്യാൻസർ രോഗം പിടിച്ചുകൊണ്ട്, ശ്വാസകോശത്തിൽ പോലും ക്യാൻസർ പിടിച്ചുകൊണ്ട് ഓരോ ദിവസവും ദൈനംദിനം ഇങ്ങനെ രക്തം ഛർദ്ദിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, പോലീസ് കൊണ്ട് അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ കിഡ്നി സംബന്ധമായ രോഗങ്ങളുമായി മല്ലടിക്കുന്നവരുണ്ട്. ഡയാലിസിസ് ചെയ്തുകൊണ്ട് അതിന്റെ വേദന സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ ശിഫ കൊടുക്കണേ റബ്ബേ, അവർക്കെല്ലാം നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ. അതിനെല്ലാം അർഹമായ പ്രതിഫലം നീ ആഖിറത്തിൽ നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.